ഇവിടെ വലിയ തിരക്ക് കുറവാ.
സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. അടിപൊളിയായിട്ട്.
അടിപൊളി ലുക്കായിട്ടുണ്ടല്ലോ.
അതെ, thank you. മുണ്ട് ഒന്ന് മാറ്റി പിടിച്ചതാ.
അതെ, ചേട്ടാ, ഒരു മിനിറ്റ് നിൽക്കൂ ചേട്ടാ.
ഓ
ചേട്ടാ, എങ്ങനെയാ ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫൊക്കെ എങ്ങനെയാ ഉള്ളത്?
അടിപൊളി, അടിപൊളിയായിട്ട് പോകുന്നു.
അപ്പം
എനിക്ക് ആ ബിഗ് ബോസിന്റെ ആ ഒരു ഹാങ് ഓവർ കഴിഞ്ഞു.
ആ
അത് അറിയാലോ, ഞാൻ ആ നാട്ടിലൊരു സാധാരണ രീതിയിൽ പോകുന്ന ഒരാളാണ്. അപ്പൊ അതേ ആക്ടിവിറ്റീസ്, പണ്ട് ചെയ്തിരുന്ന ആക്ടിവിറ്റീസ് ഇപ്പോഴും ഞാൻ തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്.
ആ
പക്ഷെ ബിഗ് ബോസ് കഴിഞ്ഞപ്പോ എനിക്ക് കുറച്ച് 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 മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടില്ല. മറ്റുള്ളവര് നമ്മളെ കാണുമ്പോൾ ഒരു ചെറിയ ചെറിയ
പബ്ലിക്കിന്റെ പബ്ലിക് ഇടയിൽ പോകാൻ നേരത്തെ ഒരു പരിഗണന കിട്ടുന്നുണ്ട്, പരിഗണന കിട്ടുന്നുണ്ട്.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഏതാ പരിഗണന കിട്ടുന്നുണ്ട്. പിന്നെ പിന്നെ ആദ്യത്തെക്കാട്ടിലും ആദ്യം എനിക്ക് എൻ്റെ നാട്ടില് ഒരുപാട് സോഷ്യൽ സോഷ്യൽ വർക്കറായ കാരണം എനിക്ക് പരിഗണന കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ ബിഗ് ബോസിന് ശേഷം ഒന്നുകൂടി അത് കൂടിയെന്ന് മാത്രം. പക്ഷെ ഞാനെപ്പോഴും ഞാൻ എൻ്റെ വീട്ടിൽ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോകാറുണ്ട്. ഞാനെപ്പോഴും കറണ്ട് ബില്ല് അടയ്ക്കാൻ പോകാറുണ്ട്. ഞാനെപ്പോഴും ഒരു കുടുംബസ്ഥനായിട്ട് മുന്നോട്ട് പോകാറുണ്ട്. ബിഗ് ബോസിന്റെ ആ ഒരു ഹാങ് ഓവർ അവിടെ തീർന്നു. ഇനി അടുത്ത കാര്യങ്ങൾ കുറെ വരാൻ ഉണ്ട്, അത് പിന്നെ പറയാം.
ഫിലിം ഫിലിം ഞാൻ ചെയ്യുന്നുണ്ട്.
അല്ല, അത് ആയിട്ടില്ല. ആവാനുള്ള നമുക്ക് ഒന്നും പറയാറായിട്ടില്ലല്ലോ. അതിൻ്റെ ഒരു മക്കളെ കണ്ടില്ലേ?
മക്കളെ പേര്?
പേരെന്ന് പറയും, പേര് പറയും, പേര് പറയും. ഏ അദ്വൈത പേര്, താഴെയുള്ള പേര്. മൂത്തോള് പറഞ്ഞോളൂ. അക്ഷര, അക്ഷര. അതെ അതെ. നിങ്ങളെങ്ങനെ പോണു? അടിച്ചുപൊളി.
ആ.
ഒരു ഋഷിയുടെ കല്യാണത്തിൽ നമ്മളെല്ലാവരും തകർക്കുക. അപ്പൊ ഋഷിക്ക് എന്റെ എന്റെ കുടുംബത്തിന്റെയും ഹാപ്പി മാരീഡ് ലൈഫ് നേരിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞാണ്, ഇന്നും പറയാൻ പോകുന്നു. മീഡിയയിലൂടെ ഒരിക്കൽ കൂടി പറയാണ്, ഹാപ്പി മാരീഡ് ലൈഫ് കൂട്ടാ. എൻ്റെ ഒരു അനിയനെ പോലുള്ള ഒരു പയ്യനാണ്. മാത്രമല്ല നല്ല സ്നേഹമുള്ളൊരു പയ്യനാണ്. എല്ലാവരോടും ആരെയും വെറുപ്പിക്കാതെ ചിരിച്ച് നിൽക്കുന്ന ഒരാളാണ് ഋഷി. ഞാനായിട്ട് ചെറിയ ചെറിയ, അത് ഗെയിമിന്റെ ഭാഗമായിട്ട് അവിടെ ചെറിയ ചെറിയ മനസ്സിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എപ്പോഴും അതെ, നമ്മളോട് അത്ര ഒരു ഇഷ്ടമുള്ള ഒരാളാണ്. എപ്പോ കണ്ടു കഴിഞ്ഞാലും ഋഷി നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുക. പിന്നെ അവനോട് ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചാൽ നിങ്ങൾക്ക് അറിയാവുന്ന അറിയില്ല, ഒരു പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യും. ഋഷി അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ അവിടെ എന്റെ ഗെയിം വേറെ ആയിരുന്നു, ഋഷിയുടെ ഗെയിം എൻറ്റയർലി ഡിഫറെന്റ് ആയിരുന്നു. നമ്മൾ ഋഷിയുടെ അടുത്ത് ചെന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവനിൽ നിന്ന് ഒരുപാട് പോസിറ്റിവിറ്റി, കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ അവനൊരു ചിരി മതി, നമുക്കൊരു ആ അന്നത്തെ ദിവസം ഓക്കെയാണ്. അപ്പോൾ മനസ്സിൽ നന്മയുള്ള ഒരാളാണ്. അപ്പോൾ അവന് നല്ലത് വരട്ടെ, അവനും ഐശ്വര്യക്കും ഋഷിക്കൂട്ടനും ഐശ്വര്യക്കും ജീവിതത്തിൽ നല്ലത് വരട്ടെ, എല്ലാ ഉയർച്ചകളും ഉണ്ടാവട്ടെ. എൻ്റെ അനിയനെ പോലെയല്ല, അനിയൻ തന്നെയാണ് ഋഷി. അപ്പോൾ ഒരിക്കൽ കൂടി വിവാഹ ദിനാശംസ. ഓക്കെ, thank you. ഞാൻ കടന്നോട്ടെ. Thank you.